തമിഴ്നാട്ടിലെ കരൂരിൽ റാലിക്കിടെ ഉണ്ടായ ദുരന്തത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്ത സംഭവം അത്യന്തം ദുഃഖകരമാണ്. മരണങ്ങളിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു, അനുശോചനം അറിയിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനുശോചന സന്ദേശം ഇപ്പോൾ വരുന്നുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് തമിഴ്നാട് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. സ്റ്റാലിൻ, എം കെ സ്റ്റാലിൻ അവിടെ രാത്രി തന്നെ അദ്ദേഹം തിരിച്ചു, അവിടെ കരൂരിലേക്ക് ചെന്നൈയിൽ നിന്ന് തിരിച്ചു. അറുപത് പേരാണിപ്പോൾ വിവിധ ആശുപത്രികളായി ചികിത്സയിലുള്ളത്. നേരത്തെ ജിഷ്ണു പറഞ്ഞതുപോലെ ആശുപത്രികളിൽ ആശുപത്രികൾ തികയുന്നില്ല, ചികിത്സയ്ക്കായി ആളുകളെ എത്തിക്കാൻ ആശുപത്രികളില്ല, ഉള്ള ആശുപത്രികളാകെ നിറഞ്ഞു. അവിടേക്ക് ഡോക്ടേഴ്സ് മറ്റു ജില്ലകളിൽ നിന്ന്, മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ഡോക്ടേഴ്സ് അവിടേക്ക് എത്തണം. എങ്കിൽ മാത്രമേ അത് ചികിത്സയ്ക്ക് കൂടുതൽ ആളുകൾക്ക് ചികിത്സ നൽകാൻ കഴിയൂ എന്ന നിലയിലേക്ക് അവിടെ ആരോഗ്യ പ്രവർത്തകരുടെ അനിവാര്യത ആ മേഖലകളിൽ ഇപ്പോഴുണ്ട്. മറ്റു ജില്ലകളിൽ നിന്ന്, മറ്റു മെഡിക്കൽ കോളേജുകളിൽ നിന്നൊക്കെ വൈദ്യ സഹായവുമായി വാഹനങ്ങൾ അവിടേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ അവിടെ പ്രത്യേകം ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ മന്ത്രിമാരെ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സെന്തിൽ ബാലാജി മുൻ മന്ത്രിയാണ്, ആ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. ഓ എ ഡി ജി പിമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അതിൻ്റെ നിയന്ത്രണം അവിടെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. പക്ഷേ ഈ പ്രവർത്തകരൊക്കെ അവിടെ നിന്ന് ഈ അപകടത്തിന് തൊട്ട് പിന്നാലെ അവർ എല്ലാവരും പോയിരുന്നു. നേരത്തെ എടുത്ത കേസുണ്ട്, ഡി എം എന്താണ് ടി വി കെക്കെതിരെ നേരത്തെ ഒരു കേസ് എടുത്തിട്ടുണ്ട്. ഈ ചട്ടങ്ങൾ ലംഘിച്ച്, നിബന്ധനകൾ ലംഘിച്ച് റാലി നടത്തിയതിൻ്റെ ഒരു കേസുണ്ട്. ആ കേസിൻ്റെ കൂടെ ഇതും കൂടി ഉൾപ്പെടുത്തി നേതാക്കന്മാരെ പ്രതികളാക്കി പുതിയ കേസെടുക്കേണ്ടി വരും എന്നൊരു വിവരമുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതാണ്, ട്രിച്ചിയിലേക്ക് കരൂരിൽ നിന്ന് എയർപോർട്ടിലേക്ക് ഏതാണ്ട് തല താഴ്ത്തിയാണ് വിജയ് മടങ്ങുന്നത്. മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നതിനോടൊന്നും പ്രതികരിക്കാത്ത തല താഴ്ത്തി വിമാനത്താവളത്തിനകത്തേക്ക് പോകുന്ന വിജയെ നമ്മൾ കണ്ടതാണ്. രാഷ്ട്രപതിയുടെ അനുശോചന സന്ദേശം എത്തുന്നു. പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി, സംസ്ഥാന മുഖ്യമന്ത്രി, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ വലിയ അനുശോചന സന്ദേശങ്ങൾ ഈ മണിക്കൂറിൽ വരികയാണ്. രാജ്യമാകെ എന്താണ് കണ്ണീരടക്കാൻ പാടുപെടുന്ന കാഴ്ചകളാണ് ചെന്നൈയിൽ നിന്ന് നമ്മൾ കാണുന്നത്. മുപ്പത്തിനാല് പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. പലരും അതിദാരുണമായാണ് മരിച്ചത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഈ തിക്കിലും തിരക്കിലുമൊക്കെ വീണ് അവരുടെ മുകളിലൂടെ ആളുകൾ ചവിട്ടി കടന്നു പോവുകയും ശ്വാസം മുട്ടിയും ഒക്കെയാണ് പലരും ദാരുണമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്, മരിച്ചിരിക്കുന്നത്. അപ്പോൾ എത്ര വലിയ ദുരന്തമാണ് അവിടെ സംഭവിച്ചതെന്ന് നമ്മൾ ഒരു പക്ഷേ ഊഹിക്കുന്നതിനൊക്കെ അപ്പുറത്തേതാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന ആ ദുരന്തം. അതിൻ്റെ ആഴം അത്രത്തോളം വലുതാണ് എന്ന് ദൃക്സാക്ഷികളും അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ അപകടത്തിന് ശേഷം എന്തൊക്കെ തുടർ നടപടികൾ അവിടെ ഉണ്ടാകുന്നുണ്ട്, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട് എന്നതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. പോലീസിന്റെ ഭാഗത്ത് വലിയ വീഴ്ച പറ്റിയെന്നാണ് തമിഴ്നാട് ബി ജെ പി ഘടകം പറയുന്നത്. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാതെ റാലിക്ക് സംഘാടകരെ വിട്ടുകൊടുത്തു എന്നതാണ് ബി ജെ പി അവിടെ ഉയർത്തുന്ന വിമർശനം. എന്തായാലും ദാ ഈ ദൃശ്യങ്ങളിലൊക്കെ കാണാം, വിജയ് തലകുനിച്ചാണ് മടങ്ങുന്നത്. ആരുടെ ചോദ്യങ്ങളോടും പ്രതികരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അങ്ങോട്ട് തുടങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആ തുടക്കത്തിൽ തന്നെ ഉണ്ടായ വലിയ തിരിച്ചടി, ആ തിരിച്ചടി രാഷ്ട്രീയമായ തിരിച്ചടി എന്നതിനപ്പുറത്തേക്ക് മുപ്പത്തിനാല് ജീവൻ നഷ്ടപ്പെട്ട ഒരു റാലി, അവിടെ അത്തരമൊരു റാലി നടത്താൻ പാടില്ലായിരുന്നു എന്നത് അതോറിറ്റീസ് മുഴുവൻ നൽകിയ മുന്നറിയിപ്പ് അവഗണിച്ച് അതിനെയൊക്കെ വെല്ലുവിളിച്ച് നടത്തിയ റാലി വലിയ ദുരന്തത്തിൽ കലാശിച്ചതിൻ്റെ വിവരമാണ് ഇതാ ഇപ്പോൾ വരുന്നത്. ചെന്നൈയിൽ നിന്നും അതുപോലെ കരൂരിൽ നിന്നും മുഹമ്മദ് റഹീസ് ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. റഹീസ്, പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ വിജയ് അവിടെ നിന്ന് മടങ്ങി ചെന്നൈയിലേക്ക് രാത്രി തന്നെ വരുന്നുണ്ട് എന്നൊരു വിവരമാണ് ഇപ്പോൾ കിട്ടുന്നത്. മുഖ്യമന്ത്രി ചെന്നൈയിൽ നിന്ന് കരൂരിലേക്ക് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതിനായി മുഖ്യമന്ത്രി എത്തുന്നുണ്ട്. മുപ്പത്തിനാല് മരണം എന്നതാണ് ഇപ്പോൾ ഏതാണ്ട് സ്ഥിരീകരിച്ച വിവരങ്ങളായി വരുന്നത്. അറുപതോളം പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അവിടെ നേരിടുന്ന വലിയ ബുദ്ധിമുട്ട് ഡോക്ടേഴ്സിന്റെ അപര്യാപ്തത, മെഡിക്കൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഉണ്ട്. അത് പരിഹരിക്കാൻ മറ്റു ജില്ലകളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകർ അവിടേക്ക് എത്തുന്നു എന്ന് പറയുന്നു. എന്താണ് അവിടുത്തെ പുതിയ വിവരങ്ങൾ റഹീസ്?
വിജയകുമാർ, നിലവിൽ ഈ മരിച്ചത് ആരൊക്കെയാണ് എന്ന് കണ്ടെത്താനുള്ള ഒരു നീക്കമാണ് പ്രധാനമായിട്ടും ആശുപത്രിക്കുള്ളിൽ നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഗുരുതരമായി പരിക്കേറ്റവർ നിലവിൽ ആശുപത്രിയിൽ പന്ത്രണ്ട് പേരാണ് ഉള്ളതെന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അതായത് ഗുരുതരമായി പരിക്കേറ്റവരുടെ എണ്ണം കരൂർ സർക്കാർ ആശുപത്രിയിൽ ഇപ്പോൾ ഉള്ളത് പന്ത്രണ്ട് പേരാണ്. മറ്റേതെങ്കിലും ആശുപത്രിയിൽ അത്തരത്തിൽ ഗുരുതരമായി പരിക്കേറ്റവർ ചികിത്സയിലുണ്ട് എന്നുള്ള കാര്യം അത്തരത്തിലൊരു വിവരം പുറത്തു വരുന്നില്ല. മറിച്ച് കരൂരിലുള്ള ഈ പന്ത്രണ്ട് പേരാണ് ഗുരുതരമായി ചികിത്സയിലുള്ളവർ, ഗുരുതര ആരോഗ്യാവസ്ഥയിൽ ചികിത്സയിലുള്ളവരെന്നാണ് അറിയുന്നത്. ഇതിൽ പലർക്കും നെഞ്ചിനൊക്കെയും ചവിട്ടേറ്റിട്ടാണ് ഇവരിൽ പലർക്കും ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായതും ഇവർ പിന്നീട് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതുമെന്നും പറയുന്നു. അതിനപ്പുറം ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ഒരു താമസം ഉണ്ടായി എന്നുള്ള വിവരം കൂടി നിലവിൽ പുറത്തു വരുന്നുണ്ട്. പല പ്രതികരണങ്ങളും നമ്മൾ ഇതിനിടയിൽ അവിടെ ഉണ്ടായിരുന്നവരിൽ നിന്ന് വിവരങ്ങൾ തേടുമ്പോൾ അവർ പറയുന്നത് ഇത്തരത്തിൽ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ഈ വിജയുടെ റാലിക്കിടയിൽ ആ സംസാരത്തിനിടയിൽ അതേ ആ ഒരു സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ ആളുകളെ പുറത്തേക്ക് എത്തിക്കാൻ ഒരു സമയമെടുത്തു എന്നുള്ളത് കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇതിനിടയിൽ വിജയ്ക്ക് ഒരു സൂചന ലഭിച്ചതായിട്ടുള്ള വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അധിക സമയം പ്രസംഗം നീട്ടേണ്ട എന്നുള്ളൊരു സൂചന ലഭിച്ചു എന്ന് പറയുന്നുണ്ട്. അത് ഏതാണ്ടൊക്കെ ശരിയാണ് എന്ന് നമുക്ക് ആ പ്രസംഗം മുഴുവനായി കേൾക്കുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. കാരണം വിജയ് ഒരു ദീർഘമായ പ്രസംഗത്തിനാണ് തയ്യാറെടുത്തത്. അതിന് ആദ്യം അദ്ദേഹം ഇത്തരത്തിൽ ഈ സെന്തിൽ ബാലാജിയുടെ വിഷയം പറഞ്ഞതിനു ശേഷം അതിലേക്ക് പിന്നീട് താൻ വിശദമായി വരാമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചതിനു ശേഷം ഇനി ആ കാര്യം സംസാരിക്കാമെന്ന് പറഞ്ഞ് സെന്തിൽ ബാലാജിയുടെ വിഷയം, അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ ഉയർത്തി. അതിനുശേഷം ഒരു കുട്ടിയെ കാണാനില്ല, അത് ആ കുട്ടിയെ നിങ്ങൾ അന്വേഷിക്കണം, പോലീസ് സഹായിക്കണം, അതാണ് പോലീസ് പ്ലീസ് ഹെൽപ്പ് എന്ന വിജയ് അതിനെ ആ ഒരു പരിപാടിക്കിടയിൽ പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം സാധാരണഗതിയിൽ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് കൊടിയെടുത്ത് വീശുകയോ അല്ലെങ്കിൽ പലരും പല കാര്യ സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്, ഈ ചെങ്കോല് മുതലായ സാധനങ്ങൾ അവിടേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെ എടുത്തൊന്ന് ഉയർത്തിക്കാട്ടി ആളുകളെ അഭിവാദ്യം ചെയ്ത് മടങ്ങുന്ന വിജയ് അല്ല നമ്മളവിടെ കണ്ടത്. മറിച്ച് അദ്ദേഹം പെട്ടെന്ന് തന്നെ വാഹനത്തിൽ കയറി തിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അതിന് പിന്നാലെയാണ് ഇത് ഇത്ര വലിയൊരു അപകടമായി ഏതാണ്ട് തമിഴ്നാട്ടിലെ ഈ ഒരു ഒരു രാഷ്ട്രീയ പരിപാടിക്കിടയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അപകടമായി, അല്ലെങ്കിൽ അത്തരത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ഇത്രയും പേർ മരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു അപകടമായി മരണസംഖ്യയുടെ കാര്യത്തിലും അതോടൊപ്പം തന്നെ ഈ പരിക്കേറ്റവരുടെ കാര്യത്തിലും അത് മാറിയത്. അതിന് പിന്നാലെ തന്നെ വിജയ് അവിടെ നിന്ന് തിരിച്ചു. ടി വി കെയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും തന്നെ ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അവരിൽ നിന്ന് പല കോണിൽ നിന്ന് പലരും അവരുടെ പ്രതികരണങ്ങൾ തേടാൻ ശ്രമിക്കുന്നുണ്ട്, എങ്കിലും അതിന് കഴിയുന്നില്ല. ടി വി കെ ഹാൻഡിലുകൾ പ്രധാനമായിട്ടും അത് സർക്കാരിന്റെ വിമർശനമാണ് എന്നുള്ള തരത്തിൽ ടി വി കെ പ്രവർത്തകർ ഇതിനെ കണ്ടുപോകുന്നു. പക്ഷേ അതിനപ്പുറം ഔദ്യോഗികമായിട്ടുള്ള ടി വി കെയുടെ എക്സ് അക്കൗണ്ടുകൾ, അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സിലെ അക്കൗണ്ട് ആയിക്കോട്ടെ, വിജയുടെ അക്കൗണ്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറിയുടെ അക്കൗണ്ട് ആയിക്കോട്ടെ, ഇതിൽ നിന്നൊന്നും കാര്യമായിട്ടുള്ള ഒരു പ്രതികരണവും ഉണ്ടാകുന്നില്ല. അത് പ്രത്യേകിച്ച് രൂപീകരിച്ച് രണ്ട് വർഷം മാത്രമായ ഒരു പാർട്ടി തമിഴ്നാട് രാഷ്ട്രീയത്തിൽ സജീവമാകാൻ വേണ്ടി ഇത്തരത്തിലൊരു യാത്രയുമായി തിരിക്കുമ്പോൾ അവിടെ ഉണ്ടായ ഒരു വീഴ്ച, ആ വീഴ്ച ഏത് തരത്തിൽ അവർക്ക് അഡ്രസ്സ് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഒരു നിലയ്ക്കും പ്രതികരിക്കാതെ തലകുനിച്ചു മടങ്ങിപ്പോകുന്ന വിജയ് ആ ചിത്രം പല സൂചനകൾ കൂടി നൽകുന്നതാണ്. ഒരു നിലയ്ക്കും ഇതിനെ അഭിമുഖീകരിക്കാൻ ഈ ഘട്ടത്തിൽ ടി വി കെക്ക് കഴിയുന്നില്ല. അതിലൊരു അനുശോചനം അറിയിക്കാൻ പോലും ടി വി കെക്ക് കഴിയുന്നില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.